നെഗറ്റീവ് റിവ്യൂകൾക്കിടയിലും rajanikanth നായകനായ ചിത്രം കൂലിക്ക് മോശമല്ലാത്ത കളക്ഷൻ ലഭിച്ചിരിക്കുകയാണ്. ഹൃതിക് റോഷന്റെയും ജൂനിയർ NTRന്റെയും ചിത്രമായ വാർ 2-വിന്റെ കടുത്ത വെല്ലുവിളി നേരിട്ടുകൊണ്ടാണ് കൂലി മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് മാത്രമായി കൂലി 200 കോടി രൂപയിലധികം നെറ്റ് കളക്ഷൻ നേടിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഇന്ത്യയിൽ നിന്ന് കൂലി 216 കോടി രൂപയാണ് നെറ്റ് കളക്ഷൻ നേടിയിരിക്കുന്നത് എന്ന് ട്രേഡ് അനലിസ്റ്റുകളായ സാക്നിൽക്ക് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ചൊവ്വാഴ്ച മാത്രം ഇന്ത്യയിൽ നിന്ന് 9.50 കോടി രൂപ കൂലി കളക്ട് ചെയ്തുവെന്നും സാക്നിൽക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. വൻ ഹൈപ്പോടെ എത്തിയ ചിത്രമാണ് കൂലി. ലോകേഷ് കനകരാജിന്റെ സംവിധാനത്തിൽ ആദ്യമായി rajanikanth നായകനാകുന്നു എന്നതായിരുന്നു പ്രധാന പ്രത്യേകത. മാത്രവുമല്ല, മറ്റ് ഭാഷകളിൽ നിന്നുള്ള മുൻനിര താരങ്ങളും കൂലിയുടെ ഭാഗമായപ്പോൾ രാജ്യമൊട്ടാകെ ശ്രദ്ധിക്കുന്ന പ്രൊജക്റ്റായി കൂലി മാറിയിരിക്കുകയാണ്. കൂലിയുടെ ഓപ്പണിംഗ് കളക്ഷൻ കണക്കുകളും നിർമ്മാതാക്കൾ പുറത്തുവിട്ടിട്ടുണ്ട്. കോളിവുഡിൽ നിന്നുള്ള ഏറ്റവും ഉയർന്ന ഓപ്പണിംഗ് കളക്ഷനാണ് കൂലിയുടേത് എന്നാണ് വ്യക്തമായിരിക്കുന്നത്. അതുപോലെ തന്നെ rajanikanthന്റെ കൂലി ആഗോളതലത്തിൽ 151 കോടി രൂപയാണ് റിലീസിന് നേടിയിരിക്കുന്നത് എന്നാണ് ഒഫീഷ്യൽ കളക്ഷൻ കണക്കുകൾ. ഏറ്റവും ഒടുവിൽ പുറത്തുവിട്ട ഔദ്യോഗിക കളക്ഷൻ റിപ്പോർട്ട് പ്രകാരം കൂലി ആഗോളതലത്തിൽ 404 കോടി രൂപ ഇതുവരെ നേടിയിട്ടുണ്ട് എന്നും റിപ്പോർട്ട് വരുന്നുണ്ട്. പുതിയ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം.